Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ വാഴയുടെ ചോട്ടിലോ തെങ്ങിൻ്റെ ചോട്ടിലോ ഒക്കെ ഒഴിച്ച് കളയുന്ന കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് നമ്മൾ ടിപ്പ് ചെയ്യുന്നത്. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഒരു ഒരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റിയിൽ ചെയ്യേണ്ട, നമുക്ക് ചെറിയൊരു സ്പ്രേ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഞ്ഞിവെള്ളം ഇത്രയും ഒഴിക്കുക. അപ്പോൾ കഞ്ഞിവെള്ളം തണുത്ത സാധാ കഞ്ഞിവെള്ളമായിട്ട് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് ഡെറ്റോളാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. കഞ്ഞിവെള്ളത്തിലോട്ട് പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. ഞാൻ നോർമലായിട്ടുള്ള ആ നല്ല തിക്കുള്ള കഞ്ഞിവെള്ളം തന്നെ എടുത്തിരിക്കുന്ന, പച്ചവെള്ളമൊന്നും ചേർത്ത് കളഞ്ഞിട്ടില്ല. പച്ചവെള്ളമൊക്കെ ചേർത്ത് ഇങ്ങനെ കുറച്ച് ഡൈലൂട്ട് ചെയ്ത് അങ്ങനെയൊന്നും അല്ല കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല തിക്നെസ്സിൽ തന്നെ എടുത്തിരിക്കുന്നത്. ഡെറ്റോൾ ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സ്പ്രേ ആയിട്ടുണ്ട്. ഒരു പൗഡറാണ്. ഏതെങ്കിലും ഒരു ടാൽക്കൻ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അത് ജസ്റ്റ് ആ ഡെറ്റോളിൻ്റെ ഒരു സ്മെല്ല് പുറത്തോട്ട് അധികം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ ബോട്ടിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലിയുടെ ശല്യം പോകും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പല്ലി എന്ന് പറയുന്ന സാധനത്തെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കും. ഇത് ചെറിയൊരു പാത്രത്തിലൊക്കെ ഒഴിച്ച് ഒരു പരന്നൊരു പാത്രത്തിലൊക്കെ വെക്കണം, പല്ലി ഇടയ്ക്കൊക്കെ വന്ന് വെള്ളമൊക്കെ കാണുമ്പോൾ നക്കി കുടിക്കും, അങ്ങനെയും ചത്തുപോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണേ. ഈ ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെ ചെയ്യുന്ന. ആദ്യം നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതേപോലെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ എല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഹാർപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ഹാർപ്പിക്ക് ഒരല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതേപോലെ ഇതിനകത്തോട്ട് അല്പം ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ മിക്സാക്കുമ്പോൾ കഞ്ഞിവെള്ളവും ഹാർപ്പിക്കും കൂടിയൊക്കെ നല്ല രീതിയിൽ മിക്സ് ആവാനാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ ഇളക്കി കൊടുത്താൽ മാത്രമേ ഇത് നല്ല രീതിയിൽ മിക്സായി കിട്ടുള്ളൂ. ഈ ഒരു മിക്സ് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലിയെ കൊല്ലാൻ സാധിക്കും. ഒരു പാത്രത്തിലേക്കാണെങ്കിലും ഒഴിച്ച് വെച്ചാലും പല്ലി നക്കി കുടിച്ചാലും ചത്തുപോകും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ സ്പ്രേ ബോട്ടിലേക്കാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയേ. അപ്പോൾ ഇനി ഇതെവിടെയാണോ പല്ലിയുള്ളത് ആ ഭാഗത്ത് സ്പ്രേ ബോട്ടിൽ തളിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോ. നമ്മളിപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിലും കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തളിക്കുകയോ ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുകയോ ചെയ്താലും മതി. അത് പല്ലികൾ കഴിക്കുകയും പല്ലികളൊക്കെ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണേ. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് സോപ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു ഒരു സ്പൂണൊക്കെ മതി കേട്ടോ. ഇതിൽ ഇച്ചിരി കൂടി എടുക്കുവാണേ, ഇത്രയും മതി. അപ്പോൾ ഈ ഇതിനകത്തോട്ട് ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ ചെയ്യുന്ന ടിപ്പുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടിപ്പാണ്.
സോപ്പ് പൊടിയിലോട്ട് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അടിയിലൊക്കെ തരി ഉണ്ടാവുമല്ലോ, അത് നല്ല രീതിയിലൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണേ. നല്ല രീതിയിൽ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്പ്രേ റെഡിയായിരിക്കണേ. വേറെ ഒന്നുമല്ല, എല്ലാ വീട്ടിലും എന്തായാലും ഒരല്പമൊക്കെ കാണും റോസ് വാട്ടർ ഉണ്ടാവും അല്ലേ. അപ്പോൾ റോസ് വാട്ടർ ഒരു അടപ്പ് റോസ് വാട്ടറും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഈ ഒരു സംഭവം ഇപ്പോൾ നന്നായിട്ട് ഇനി ഇളക്കിയെടുത്ത് കഴിയുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള പല്ലികളൊക്കെ ചത്തു പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത് പല്ലികൾ ചത്തു പോകുന്നത് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ സ്പ്രേ ചെയ്ത് ഇടയ്ക്ക് കൊടുക്കുവാണെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലെ പല്ലികളൊക്കെ വരുന്ന ഒരെന്നുണ്ടല്ലോ അതും കൂടി നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തളിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ തുടച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴോ കിച്ചണിൻ്റെ പരിസരമൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചാലും മതിയേ. അപ്പോൾ അടുത്ത ടിപ്പ് നാലാമത്തെ ടിപ്പാണ്. നാലാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളം തന്നെയാണ്. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കേണ്ട ഐറ്റം വിനെഗറാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരടപ്പ് വിനെഗർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്താൽ മാത്രമേ വിനെഗറും കഞ്ഞിവെള്ളം കൂടി ഒന്ന് മിക്സായി കിട്ടുള്ളൂ. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഇത് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല രീതിയിൽ മിക്സാക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുകയോ ചെയ്താൽ പല്ല് കഴിക്കും, അല്ലെങ്കിൽ സ്പ്രേ അടിച്ചു കൊടുത്താലും പല്ലുകൾ ചത്തു കൂട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണേ. ഇനി നമുക്ക് പോകേണ്ടത് അഞ്ചാമത്തെ ടിപ്പിലേക്കാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് അഞ്ചാമത്തെ ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് അടുത്ത ഐറ്റം എടുത്തിരിക്കുന്ന ഉജാലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉജാല ഇവിടെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം കുറച്ച് മതി കേട്ടോ. ഇത്രയും കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പോരാത്ത കഞ്ഞിവെള്ളം നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഡ്രോപ്സ് ഇതാണ് ഉജാലയാട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഉജാല നമുക്ക് പോരെങ്കിൽ കുറച്ചും കൂടി ചേർത്തൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഉജാല എടുത്തിട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ മിക്സാക്കി എടുത്ത് നമ്മുടെ വീട്ടിലെ പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ടും നമുക്ക് തുരത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്കൊരല്പം വിനെഗറും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഈ ഒരു മിക്സ് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടോ അല്ലെ ജസ്റ്റ് തളിച്ച് തുടച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പല്ലി ചത്തുപോകും. ഇല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ പല്ലി കുടിക്കുകയും പല്ലി ചത്തു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. കാരണം നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവണത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ചെയ്യണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയേ.
അടുത്ത ടിപ്പിലേക്ക് പോവാം. ആറാമത്തെ ടിപ്പിലേക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന പാരസെറ്റാമോളിൻ്റെ ഗുളിയാണ് അറുന്നൂറ്റി അൻപതിൻ്റെ കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരെണ്ണം എടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. പൊടിച്ചെടുത്തിട്ട് നമുക്ക് ദേ ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഈ പൊടിച്ച് വെച്ചിട്ട് ഉജാലയുടെ എന്തുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വിടട്ടെ. അപ്പോൾ ഇതേ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേ പൊടിച്ച് വെച്ചിരിക്കുന്ന പാരസെറ്റാമോളിൻ്റെ ഗുളിക ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളം തന്നെയാണ്. കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സംഭവം എന്ന് പറയുന്നത്, ഇത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് ഞാനിതിപ്പോൾ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാക്കി കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ടൊരു അല്പം പൗഡറാണ് കേട്ടോ. ടാൽക്കം പൗഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഐറ്റംസ് മതി. അടിപൊളിയായിട്ടുള്ള സ്പ്രേ അല്ലെങ്കിൽ നമുക്ക് പല്ലിയെ കൊല്ലാനുള്ള ഒരു ഡ്രിങ്ക് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് എവിടെയെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. നല്ല സൂപ്പറായിട്ട് പല്ലുകൾ ചത്ത് വീഴും. അപ്പോൾ അത് നമുക്ക് ലൈവായിട്ട് കാണാനും പറ്റും കേട്ടോ. പാരസെറ്റമോൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാണ്. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ? ഏഴാമത്തെ ടിപ്പിലേക്ക് നമ്മൾ പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാറ്റഗുളി എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് ഞാൻ പൊടിച്ചോണ്ട് വരട്ടെ കേട്ടോ. ഇത് ഫുള്ളായിട്ട് വേണ്ട, എന്നാലും ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, പൊടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് നമുക്ക് ചേർക്കേണ്ട, നമുക്കൊരു പകുതിയോളം പാറ്റാഗുളിയെ മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇതിനകത്തിട്ടിട്ട് ബാക്കി നമുക്ക് ഇതുപോലെ തന്നെ ഒരു ബോട്ടിൽ അടച്ച് വയ്ക്കുവാണെങ്കിൽ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഒരു പകുതി പാറ്റാഗുളിക മാത്രം മതി കേട്ടോ. ഇത് വലിയ ഗുളികയാണല്ലോ പാറ്റാഗുളിക, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അടുത്ത ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു ടിപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ദേ ഇതിലോട്ട് അടുത്തതായിട്ട് ചേർക്കുന്ന ഉപ്പാണ് കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത്രയും ഐറ്റംസ് മതി. ഇതിനെ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം എവിടെയാണോ കൂടുതലായിട്ട് പല്ലിയുടെ ശല്യം വരുന്നത് അവിടെ സ്പ്രേ ബോട്ടിൽ അടിച്ചു കൊടുക്കുകയോ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി. കംപ്ലീറ്റ് ആയിട്ട് പല്ലുകൾ ചത്ത് വീഴുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും ഏഴ് ടിപ്സുകളാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏഴ് ടിപ്സുകൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളായി കാണാം. എല്ലാവർക്കും ബൈ ബൈ.